ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ കണ്ടാലോ? അപ്പോൾ നമ്മൾ മുട്ട മേടിക്കാൻ പോയപ്പോൾ കോഴിമുട്ടയാണ് കിട്ടിയത്, താറാമുട്ട ഇല്ലായിരുന്നു. അപ്പോൾ അതിലൊരു 4 മുട്ട എടുത്തു ഒരു മിക്സിയുടെ ജാറിലിട്ടു. നന്നായി ബ്ലെൻഡ് ചെയ്ത ശേഷം നമ്മൾ സവാളയും പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി കുരുകുര അരിഞ്ഞ് വെച്ചു. അതിലേക്ക് ഈ മുട്ട ബ്ലെൻഡ് ചെയ്ത് കൂടി ഒഴിച്ചു. നമ്മളൊരു ഇഡ്ഡലി ചെമ്പിനകത്ത് എണ്ണ തൂത്ത് അതിലേക്ക് ഇതെല്ലാം ഒഴിച്ചു. അങ്ങനെ മുട്ടയെല്ലാം ആവിയിൽ വേവിച്ചെടുത്തു. നമ്മൾ നേരത്തെ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളതിന് തേങ്ങാ ചമ്മന്തിയാണ് അരച്ചത്. വറ്റൽമുളകും ചുവന്നുള്ളിയും കൂടെ നമ്മൾ അടുപ്പിലിട്ട് നല്ലപോലെ ചുട്ടെടുത്തു. അതിനകത്ത് തേങ്ങ കൂടി വെച്ച് നന്നായി അരച്ച് കടുക് വറുത്തെടുത്തതാണ് നമ്മുടെ തേങ്ങാ ചമ്മന്തി. പിന്നെ നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മധുരക്കിഴങ്ങ് പുഴുങ്ങിയായിരുന്നു. അപ്പോൾ അതും എടുത്തു. മുട്ട ആവിയിൽ പുഴുങ്ങിയതുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാൽ കടുക് മാങ്ങ. ആർക്കും എന്ത് കഴിക്കുമ്പോഴും ഒരു ഇച്ചിരി അച്ചാർ പോണിരിക്കാൻ നല്ലൊരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനും ഇച്ചിരി അച്ചാറെടുത്ത് വെച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ നമുക്ക് അച്ചാറിൻ്റെയൊക്കെ ബിസിനസ്സുണ്ട്. അപ്പോൾ അതിന് നാരങ്ങ അച്ചാറിട്ടായിരുന്നു. മാങ്ങ അച്ചാർ ഇഷ്ടപ്പെടാത്തവർക്ക് നമുക്ക് നാരങ്ങ അച്ചാറും എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.